നമസ്കാരം, ജയന്തി ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും ബീറ്റ് ബഫിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. സ്വാഗതമൊക്കെ പറ, എന്തോ ഒരു ഉഷാറില്ലാത്തത്?
സ്വാഗതം. വെയിലല്ലേ ചേട്ടാ?
വെയിലാ? ഇവിടെ വെയിലൊന്നും ഇല്ലല്ലോ, നല്ല തണുപ്പൊക്കെ അല്ലേ ഉള്ളത്.
ഓ, രാവിലെ വെയിലാ. ഇവിടെ AC ഉണ്ട്. ഞാൻ പുറത്തുനിന്ന് വന്നതല്ലേ, ഇപ്പൊ വന്ന് കയറിയതേ ഉള്ളൂ.
ഓ ആ
ആ ഒരു ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഇരിക്കുന്നത്.
ആ ആ ഇപ്പം ആതിരയുടെ എന്തായാലും രണ്ടാമത്തെ എപ്പിസോഡാണ്. ആദ്യത്തെ എപ്പിസോഡ് വലിയ കുഴപ്പമില്ലാതൊക്കെ പോയിന്ന് ആതിര തന്നെ പറഞ്ഞു എൻ്റെ അടുത്ത്, ഇല്ലേ?
ആ ആ പുറത്തുള്ളവരും പറയുന്നുണ്ട്.
പുറത്തുള്ളവരും പറയുന്നുണ്ട്. ആ, ഫാൻസൊക്കെ ആയോ?
നിങ്ങൾക്ക് എന്താ? ഓ, പിന്നെ വീട്ടിൽ നിന്ന് വെളിയിറങ്ങാൻ പറ്റണില്ല.
പിന്നെ വെളിയിൽ ഇറങ്ങാൻ പറ്റാത്ത അത്രയും ഫാൻസാണ് അല്ലേ? എനിക്ക് ഒരുപാട് മെയിൽസൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് പ്രോഗ്രാമിന് മെയിൽസ് വന്നിട്ടുണ്ടായിരുന്നു. ആതിരയുടെ അവതരണം കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെയിൽസ് ഉണ്ട്. അതുപോലെ തന്നെ ആതിര കുറച്ചുകൂടെ ഒന്ന് ഉഷാറാവണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെയിൽസൊക്കെ ഉണ്ട്.
ശരിക്കും
ആ ശരിക്കും. പിന്നെ ഇടയ്ക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇച്ചിരി വെള്ളമൊക്കെ കൊടുക്കണം, കാരണം എന്ന് വെച്ചാൽ ഒരു ഉഷാറില്ലാത്ത പോലെ ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് ശരിയാവും, ശരിയാവും.
അത് പതിയെ പതിയെ ശരിയാവും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ കാണുന്ന പ്രേക്ഷകർക്കും അങ്ങനെ തന്നെ ചിന്തിക്കാം അല്ലേ?
നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാ, മെയിൽ അയക്കുക.
ആ, അഭിപ്രായങ്ങളൊക്കെ പറയും.
അപ്പം നമ്മളത്
ഞാൻ പറഞ്ഞതുപോലെ തന്നെ ബീറ്റ് ബഫിൻ്റെ പ്രേക്ഷകരെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിപ്രായങ്ങൾ കട്ടയ്ക്ക് അങ്ങ് മുഖത്ത് നോക്കി പറയും. അതുകൊണ്ട് അതിലൊന്നും ഒരു മടിയില്ലാത്ത പ്രേക്ഷകരാണ് ഞങ്ങളുടേത്.
അപ്പം ഞാൻ സൂക്ഷിക്കണം എന്നാണല്ലേ പറഞ്ഞു വരുന്നത്?
സൂക്ഷിക്കണം, തീർച്ചയായിട്ടും സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ അടി വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മര്യാദയ്ക്ക് കണ്ടുമൊക്കെ പ്രോഗ്രാം ചെയ്താൽ നന്നായിട്ട് പോവാം.
ഞാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും.
പ്രോഗ്രാമുകളൊക്കെ ചെയ്താൽ വെള്ളങ്ങളൊക്കെ കുടിച്ചുകൊണ്ടൊക്കെ പോവാം അല്ലേ?
ചേട്ടൻ എന്തൊക്കെയുണ്ട് ചേട്ടാ വിശേഷം?
എനിക്ക് നല്ല വിശേഷമാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് പിന്നെ ചൂട്, മഴ, വെയിൽ എല്ലാം ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ബ്യൂട്ടി കോൺഷ്യസ് ഒന്നും അല്ലല്ലോ. ആ, ഞങ്ങൾ മേക്കപ്പ് ഒന്നും ഇടാറില്ലല്ലോ.
ഓ, ആ നമുക്ക് മേക്കപ്പ് ഒന്നും വേണ്ടല്ലോ.
ആ ആ അപ്പോൾ എന്തായാലും നമ്മുടെ കത്തി കൂടുതലൊന്നും നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്നും പതിവ് പോലെ തന്നെ നമ്മൾ 3 മെയിൽസ് എടുത്തു വെച്ചിട്ടുണ്ട്.
അതെ, നമുക്ക് നേരെ
അതിൽ ഓരോരുത്തരായിട്ട് നമുക്ക് അങ്ങോട്ട് വിളിക്കാമല്ലോ അല്ലേ?
നമുക്ക് അവരുടെ സംസാരിക്കാം.
പതിയെ പതിയെ തന്നെ നമുക്ക് ആതിരയുടെ വിശേഷങ്ങളൊക്കെ കൂടുതലൊക്കെ ചോദിച്ചറിയാം.
വിളിക്കാം.
അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ആദ്യത്തെ കോളർ ജെസ്സിയാണ്, കണ്ണൂരിൽ നിന്ന്.
ജെസ്സിയാണ് കണ്ണൂരിൽ നിന്ന്.
കണ്ണൂരെന്ന് പറഞ്ഞപ്പം നിനക്ക് വലിയൊരു പ്രശ്നങ്ങളൊന്നും വരണ്ട. എന്തായാലും തിരുവനന്തപുരത്തുള്ള ആൾക്കാരെയും വിളിക്കുന്നുണ്ട്.
അതെ, വിളിക്കണം.
ആ അപ്പോൾ എന്തായാലും കണ്ണൂരുള്ള ജെസ്സിയാണ്. അപ്പോൾ നമുക്ക് ജെസ്സി ചേച്ചിനെ അങ്ങോട്ട് എന്തായാലും വിളിക്കാം. ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
ജെസ്സി അല്ലേ?
അതെയല്ലോ.
ജെസ്സി കണ്ണൂർ.
Yes yes.
Jessy എന്നുള്ള പേരൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്തെന്നറിയാമോ?
എന്താണ്?
നമ്മുടെ വിന്നൈത്താണ്ടി വരുവായ സിനിമയാണ് ഓർമ്മ വരുന്നത്.
ഓ, അതിനകത്ത് ജെസ്സി ഉണ്ടോ?
ആ, അതിനകത്തൊരു ജെസ്സി ഉണ്ടല്ലോ.
ഓ,
ഈ ജെസ്സി എന്ത് ചെയ്യാണ്?
സുഖിപ്പിച്ചാണ് ചേച്ചി, സുഖിപ്പിച്ചതാണ്.
ഈ ജെസ്സി എന്ത് ചെയ്യാണ്?
ഈ ജെസ്സി ഒരു പാവം സ്റ്റാഫ് നേഴ്സാണ്.
സ്റ്റാഫ് നേഴ്സാണ്,
ഇപ്പൊ ചെയ്യുന്നില്ല, റിസൈൻ ചെയ്തു. ഇപ്പൊ വീട്ടിലിപ്പൊ ഹൗസ് വൈഫ് ആയിട്ടിരിക്കുന്നു.
ഹൗസ് വൈഫായിട്ടിരിക്കുന്നു.
അതെന്ത് പറ്റി?
അയ്യാ, ഇനി എന്താണ് പറയണ്ടിയേ?
അതെന്ത് പറ്റിയെന്ന്? ആ, കണ്ണൂർ എവിടെയാണ്?
ഇത് കണ്ണൂർ കൂത്തുപറമ്പെന്ന് പറയും.
കൂത്തുപറമ്പെന്ന് പറയും അല്ലേ?
യെസ് യെസ്.
കൂത്തുപറമ്പെന്ന് പറയുന്ന പറയണ്ട, കൂത്തുപറമ്പെന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും അറിയുന്ന സ്ഥലങ്ങളല്ലേ കൂത്തുപറമ്പൊക്കെ.
ഭയങ്കര ഫേമസ് ആണല്ലേ കൂത്തുപറമ്പ്?
അതാണ് കൂത്തുപറമ്പൊക്കെ എല്ലാവർക്കും അറിയുന്ന സ്ഥലങ്ങളാണ്. വീട്ടിലാരൊക്കെ ഉണ്ട് ചേച്ചി?
ഓ, വീട്ടില് ഹസ്ബൻഡ് ഉണ്ട്,
ആ
പിന്നെ മക്കള് രണ്ടുപേര്. മൂത്തത് മോളാണ്, മോള് ഡോക്ടറാണ്. അവൾ കല്യാണം കഴിഞ്ഞ് UK-യിലാണുള്ളത്.
ആ ആ ഓ
പിന്നെ രണ്ടാമത്തേതൊരു മോനാണ്, അവൻ LLB final year Kozhikode ചെയ്യുന്നു.
ഓക്കെ
ഹസ്ബൻഡ് അഡ്വക്കേറ്റ് ആണ്, ഓഫീസിൽ പോയേക്കുവാണ്.
ഓക്കെ.
ഞാനിവിടെ വീട്ടിലുമുണ്ട്.
ഞങ്ങളുടെ പ്രോഗ്രാമൊക്കെ സ്ഥിരം കാണാറുണ്ടോ ചേച്ചി?
അയ്യോ, സത്യം പറയാലോ, സ്ഥിരം കാണാറില്ല.
ആ
ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ നോക്കും.
ആ എന്നാലും ഇടയ്ക്കൊക്കെ
അങ്ങനെ
സത്യസന്ധയായ ചേച്ചിയാണ്.
കാണാറുണ്ടല്ലോ അല്ലേ?
ഇടയ്ക്ക് കാണാറുണ്ട്, ഇടയ്ക്ക് കാണാറുണ്ട്.
അല്ലെങ്കിലും കണ്ണൂരുകാർ പൊതുവെ സത്യം മാത്രമേ പറയത്തുള്ളൂ കേട്ടാ.
എല്ലാ എപ്പിസോഡിലും എനിക്കിട്ടൊരു കൊട്ട്.
സത്യമേ
അപ്പോൾ ചേച്ചി, അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ ഈ എപ്പിസോഡിലെ ഫസ്റ്റ് കോളറാണ്.
പറഞ്ഞോളൂ,
അപ്പം നമുക്ക് ഐശ്വര്യമായിട്ട് നല്ലൊരു പാട്ടോടുകൂടി തുടങ്ങിയാലോ?
ഉറപ്പല്ല. അറിയാതെ അറിയാതെ എന്നിലെ എന്നിൽ നീ, എന്നിലെ എന്നിൽ നീ കവിതയായി വന്നു തുളുമ്പി അനുഭൂതി ധന്യമാം ശ്വാസല ഭൂമിയിൽ നവനീത ചന്ദ്രിക പൊങ്ങി ഒഴുകി വന്നെത്തുന്ന കാറ്റിന്റെ ചുണ്ടുകൾ മധുരം വിളമ്പുന്ന യാമം. മതിയോ?
എൻ്റെ അമ്മ, ഇതേതാ ചേച്ചി ഇത് കണ്ടാ? ഇതിപ്പോൾ ചേച്ചിക്ക് ഇപ്പോൾ TV കാണുമ്പോൾ അറിയാൻ പറ്റും, അതേപോലെയാണ് ചേച്ചി പാടിയിരിക്കുന്നത് കേട്ടോ.
രോമാഞ്ചം ഉള്ളീന്ന് വന്നതാ.
ശരിക്കും ഞാൻ പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ ആകാശവാണിയിലൊക്കെ മുമ്പ് പാട്ട് കേൾക്കൂലേ, അതേപോലത്തെ ഒരു ഫീലായിരുന്നു ചേച്ചി.
ആ
അപ്പോൾ എന്തായാലും മനോഹരമായിട്ട് പാടി കേട്ടോ.
Thank you,
super
ആ ആ
thank you.
ചേച്ചി.
കണ്ടാ, കേട്ട് പഠിക്കും, ഇങ്ങനെയാണ് പാട്ട് പാടേണ്ടത്.
കണ്ണൂർ വരുമ്പോ എനിക്കിവിടെ പഠിപ്പിച്ചു തരണേ ചേച്ചി.
പാട്ടങ്ങനെ പഠിപ്പിക്കാൻ പറ്റുന്നില്ല, അത് ജന്മനാ കിട്ടുന്നതാണ് അല്ലേ ചേച്ചി?
അത് ഉള്ളീന്ന് വരുന്നതാ അല്ലേ?
അതാണ്, അതൊക്കെ ഉള്ളീന്ന് വരണം ആതിര, കുഴപ്പമില്ല.
ചേച്ചിയും കൂടെ തന്നെ.
അപ്പോൾ എന്തായാലും ചേച്ചി, എന്തായാലും ഐശ്വര്യമായിട്ട് നമുക്ക് നമ്മുടെ എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ നല്ലൊരു പാട്ടൊക്കെ പാടിത്തന്നു. എനിക്ക് തോന്നുന്നു ചേച്ചി പഴയ പാട്ടുകളൊക്കെ ഒരുപാട് കേൾക്കുന്ന ആളാണെന്ന് തോന്നുന്നു.
അതെ അതെ,
അപ്പോൾ എനിക്ക് ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ഈ ക്വസ്റ്റിൻ്റെ ആൻസർ എന്തായാലും ചേച്ചിക്ക് പെട്ടെന്ന് തന്നെ പറയാൻ പറ്റുമെന്ന് തോന്നുന്നു.
ആ, കുറച്ചൊക്കെ.
ചേച്ചിക്ക് വേണ്ടിയിട്ടുള്ളൊരു
അതറിയില്ല,
ആ ആ
പാട്ടായിരുന്നു.
പറഞ്ഞ നോക്കാം,
ആ അപ്പോൾ എന്തായാലും നമുക്ക് ഐശ്വര്യമായിട്ട് പാട്ട് കേട്ടാലോ?
ആ, കേക്കാം.
അപ്പോൾ എന്തായാലും കേട്ടില്ലേ?
കേട്ടു കേട്ടു.
ബാക്കി അങ്ങനെ പാടുക.
ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വീഴവേ, തനിയെ പറന്നെന്നും എന്നരികിൽ വരും അഴകിന്റെ തൂവലാണു നീ.
എന്തേലും പറ ആതിര.
ചേച്ചിക്ക് ഫുൾ ഫീലിങ്സ് ആണ്, പറയാൻ പറ്റുന്നില്ല ചേച്ചി, കേട്ടോണ്ടിരിക്കാനേ പറ്റുന്നുള്ളൂ.
ആ ആതിര ആ പാട്ടൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആതിരയൊക്കെ ഏതോ ലോകത്തെത്തിന്ന് തോന്നി പാട്ടൊക്കെ കേട്ടിട്ട്.
ഞാനൊരു പ്രണയത്തിലൂടെ ഇങ്ങനെ ഒഴുകി
ആ
ശരിയല്ലേ?
ഇവിടെ ഇപ്പൊ എത്തിയതേ ഉള്ളൂ. ചേച്ചിക്ക് സമ്മാനം കിട്ടിയിരിക്കുന്നു.
അപ്പോൾ എന്തായാലും ചേച്ചിക്ക് സിസോ നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ് ചേച്ചിക്ക് ലഭിച്ചിരിക്കുന്നത്.
Thank you,
അത് ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ.
thank you, thanks a lot.
അപ്പോഴേ ഇപ്പം നമ്മളിപ്പം ചേച്ചിയുടെ അടുത്ത് ചോദിച്ച പാട്ടാണ് നമ്മൾ ഇനിയിപ്പോൾ പ്ലേ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ഓ
അപ്പോൾ ഈ സോങ്സ് ചേച്ചി ആർക്കെങ്കിലും ഡെഡിക്കേഷൻ ഉണ്ടോ?
ആ ഹാ ഹാ തീർച്ചയായിട്ടും.
ആർക്കാണ്?
ഇത് എൻ്റെ മക്കൾക്ക്, UK-യിലിരിക്കുന്ന എൻ്റെ മോള് സാൻഡ്ര, ഡെൽവിൻ, പിന്നെ കാലിക്കറ്റിലെ ലോ കോളേജിൽ പഠിക്കുന്ന എൻ്റെ മോൻ സാംസൺ, എൻ്റെ ഹസ്ബൻഡ് അഡ്വക്കേറ്റ് സണ്ണി കുന്നശ്ശേരി, പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ഒരു റോസ് ഉണ്ട് കുവൈറ്റിൽ ജോലി ചെയ്യുന്ന റോസിന് വേണ്ടിയും, നാട്ടിലുള്ള ഒരു മോളിയുണ്ട്.
ആ ആ ഓക്കെ. ആ ആ ആ
ഇവർക്ക് എൻ്റെ ഇന്റിമേറ്റ് ഫ്രണ്ട്സ്. ഇത്രയും പേർക്ക് വേണ്ടി ഞാൻ തൽക്കാലം നിർത്തുക, അത്രയും പേർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യും.
ഒരു ജില്ല ഫുള്ളായി.
അപ്പോൾ ഇത്രയും പേർക്കുള്ള ഡെഡിക്കേഷൻ പറയേണ്ടത് ആരാണെന്ന് അറിയാമോ ചേച്ചി? ആതിരയാണ് പറയേണ്ടത്. ഇതെല്ലാം മറന്നു പോകുമോന്ന് അറിഞ്ഞൂടാ.
എന്നോട് ഈ ചതി വേണ്ടായിരുന്നു.
അപ്പോൾ എല്ലാം ഓർമ്മയുണ്ടല്ലോ ആതിരയ്ക്ക്.
അയ്യോടാ, ഇനി റിപ്പീറ്റ് ചെയ്യണോ ഞാന്?
പിന്നെ
ഇനി റിപ്പീറ്റ് ചെയ്യണോന്ന് അല്ല, എനിക്ക് തോന്നുന്നു ഇത് പറയുമ്പോൾ തന്നെ, ഇത് ചേച്ചി പറയുമ്പോൾ തന്നെ കാണുന്ന പ്രേക്ഷകരെല്ലാം കേട്ടല്ലോ.
അതെ,
അതെ അതെ അതെ, പിന്നെ ഇനി അതിന്റെ റിപ്പീറ്റേഷന്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു.
അപ്പോൾ എന്തായാലും ആ അതാണ്. അപ്പോൾ എന്തായാലും ആതിരയ്ക്ക് പറയാൻ പറ്റുന്ന ആതിര പറയട്ടെ
Okay
എന്നെ രക്ഷപ്പെടുത്തിയതിന് വളരെ ഉപകാരം.
അല്ലേ?
okay okay, no problem, it's okay. ആ
അപ്പോൾ ശരി ചേച്ചി, അപ്പോൾ എന്തായാലും സമ്മാനം ഉടനെ തന്നെ വീട്ടിലെത്തും. അപ്പോൾ ഇനി നമുക്ക് മെയിൽ അയക്കുക, നമ്മുടെ പ്രോഗ്രാമുകളൊക്കെ കാണുക. ഓ
ഓക്കെ, ഷുവർ. ഇപ്പൊ എനിക്കൊരു പ്രോത്സാഹനമായല്ലോ.
ആ ആ ഇനി അങ്ങോട്ട് പാട്ട് പരിപാടിക്ക് അങ്ങോട്ട് ഇറങ്ങാം അല്ലേ?
ചേച്ചി അങ്ങോട്ട് തകർക്കുക.
ആ നമുക്ക് തകർക്കാം അങ്ങോട്ട് വീട്ടിലിരുന്നിട്ട്.
ആ
Okay,
അതാണ്. അപ്പോൾ ശരി ചേച്ചി, ഓക്കെ. അപ്പോൾ
ശരി ചേച്ചി, ബൈ
thank
എന്തായാലും മെയിൽ അയക്കാം.
ബൈ.
you, thanks a lot. Bye bye, take care, take care.
Okay, bye. നമ്മളെ വിളിച്ചത് ജെസ്സി ചേച്ചിയാണ്. ആതിര പറഞ്ഞതുപോലെ തന്നെ ജെസ്സി ചേച്ചി നല്ല മനോഹരമായിട്ടുള്ള പാട്ടൊക്കെ പാടിത്തന്നു. അടിപൊളിയായിട്ട് സമ്മാനമൊക്കെ മേടിച്ച് പോയിരിക്കുകയാണ്. ഇപ്പോൾ ആതിര ഡെഡിക്കേഷൻ കൊടുത്ത സമയത്ത് ആതിരയ്ക്ക് ഒരുപാട് ലിസ്റ്റ് കിടക്കുന്ന കാരണം ആതിരയ്ക്ക് അത് പറയാൻ ചെറിയൊരു ബുദ്ധിമുട്ടൊന്നുമല്ല, മടിയാണെന്ന് തോന്നുന്നു.
പറ്റൂല എന്നെ കൊണ്ട്.
പറ്റൂലെന്നല്ലേ, ചെറിയ തെറ്റൊക്കെ വരും. ആ എന്നാലും കുറച്ച് കടുപ്പം.
എന്നാലിത് കുറച്ച് കടുപ്പല്ലേ.
എന്നാലും ചേച്ചി ഡെഡിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ചേച്ചിയുടെ ഹസ്ബൻഡിന് അതേപോലെ തന്നെ രണ്ട് മക്കൾക്കും വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ ചേച്ചിയുടെ നാട്ടിലുള്ള ഗ്യാങ്സിനും അതുപോലെ ഗൾഫിലൊക്കെയുള്ള ഗ്യാങ്സിനൊക്കെ വേണ്ടിയിട്ടാണ് ചേച്ചി ഡെഡിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്.
ചേച്ചിക്ക് വലിയൊരു സർക്കിൾ ഉണ്ട്,
അതെ, വലിയൊരു സർക്കിൾ തന്നെയാണുള്ളത്. അപ്പോൾ അതെല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ പാട്ട് കണ്ടത്. അപ്പോൾ ഇപ്പോൾ കണ്ട പാട്ട് അറിയാലോ, സിനിമ അറിയാലോ, സമ്മറിൻ ബത്ലഹേമൊക്കെ അറിയാലോ.
അറിയാം. പിന്നെ
പടം കണ്ടിട്ട് എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടത്?
മുന്നേ കണ്ടല്ലേ, അന്നേ ഇഷ്ടമല്ലേ.
മുന്നേ കണ്ടതാണ്. അല്ല, ആ പാട്ട് ചേച്ചി ഈ പാട്ടിൻ്റെ ആൻസർ പാടിയ സമയത്ത് ഭയങ്കര ഫീലിങ്സിലൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ.
അതെ, ഞാൻ കുറച്ച് ഫീലിങ്സ് കുറച്ച് കൂടുതലാണ്.
ആ ആ ആ ശരി, പ്രണയത്തിനോടൊക്കെ കുറച്ചുകൂടെ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരാളാണല്ലേ? ആ റൊമാൻറ്റിക് ആയിട്ടുള്ള ആളാണ്. ഒരുപാട് കഥകളൊക്കെ നമുക്ക് കേൾക്കാനൊക്കെ ഉണ്ട്. അത് പിന്നീട് വരുന്ന എപ്പിസോഡുകളൊക്കെ കേൾക്കാൻ അത്ര കഥയൊന്നുമില്ല.
അത്ര കഥയൊന്നുമില്ല. ഓഹോ, അത്ര കഥയൊന്നുമില്ല.
അല്ല, എന്നാലും ഇങ്ങനെ ഒരാളുടെ ഒരു പ്രണയമൊക്കെ പറയുമ്പോൾ നമ്മുടെ പ്രേക്ഷകരായിട്ട് ഷെയർ ചെയ്യണ്ടേ?
അത് വേണോ?
വേണ്ട അല്ലേ?
വേണ്ട.
അത് പറയാൻ നിന്ന് ഒരുപാട് പറയേണ്ടി വരും എന്നായിരിക്കും ചിലപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയൊന്നുമല്ലല്ലോ അല്ലേ?
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. അപ്പം നല്ല മനോഹരമായിട്ടുള്ളൊരു സോങ് തന്നെയായിരുന്നു നമ്മൾ കണ്ടത്. സമ്മറിമ്പത്തിലെ എന്ന് പറഞ്ഞ സിനിമയിലുള്ള പാട്ടാണ്. സുരേഷ് ഗോപി അതുപോലെ തന്നെ ജയറാമൊക്കെ അടിപൊളിയായിട്ട് അഭിനയിച്ചൊരു സിനിമ തന്നെയാണ്. അപ്പം നമുക്ക് അടുത്ത വീണ്ടും നമ്മൾ മെയിൽ തന്നെയാണ് എടുത്തു വെച്ചത്. അടുത്തൊരു കോളർ റെഡിയാണല്ലേ? ആരാന്ന് നോക്കിയാലോ?
വിളിക്കാം.
ആരാന്ന് നോക്കണ്ടല്ലോ, നമ്മൾ എടുത്തു വെച്ച ആളല്ലേ.
ആ പിന്നെ ആ ഓക്കെ.
വിളിച്ചോ അങ്ങോട്ട്. സബിതയാണ് ആലപ്പുഴയിൽ നിന്ന്. സബിതനെ ഒന്ന് വിളിച്ചേ.
ഹലോ,
ഹലോ,
സബിത ചേച്ചിയല്ലേ?
അതെ, സബിതയാണ്.
മനസ്സിലായോ?
മനസ്സിലായി, ഞാൻ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു.
മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, മനസ്സിലായിരുന്നു അല്ലേ?
മനസ്സിലായി.
ആ
അതെ,
ചേച്ചി ആലപ്പുഴന്നല്ലേ?
ആലപ്പുഴയാണ് സ്ഥലം. അതെ, ആലപ്പുഴ തന്നെ.
ആലപ്പുഴ ഇപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? ചൂടുണ്ടോ അവിടെ?
ആലപ്പുഴയിൽ ഇപ്പൊ ഭയങ്കര ചൂടാണ്. അതെ, നമ്മൾ ചൂട് കൂടിയ ലിസ്റ്റിലുള്ളവരാണ്.
ആ ലിസ്റ്റ് വന്ന കാറ്റഗറീസിൽ എല്ലാം ഉണ്ടല്ലോ അല്ലേ? ആലപ്പുഴ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ, നമ്മൾ ഒരു ലിസ്റ്റ് മിസ്സായിട്ടില്ല, എല്ലാത്തിലും നമ്മൾ ഫസ്റ്റ് തന്നെ ഉണ്ട്.
എല്ലാറ്റിലും വരും. മഴയാണെന്നുണ്ടെങ്കിൽ റെഡ് സോണിലാണെങ്കിൽ എല്ലാറ്റിലും ആലപ്പുഴ അങ്ങ് വരുമല്ലേ?
അതെ അതെ, ഞങ്ങള് അതെ അതെ അതെ.
ഞങ്ങളിങ്ങ് എടുക്കുവാണല്ലേ? പിന്നെ ചേച്ചി എന്ത് ചെയ്യാണ്?
ഞാന് ഇപ്പം നിലവില് ഞാന് പുറത്തേക്കൊക്കെ പോവാനായിട്ട് അതിന്റെ എക്സാം ഒക്കെ എഴുതിയിട്ട് വെയിറ്റിംഗ് ആണ്.
ആ
അപ്പൊ വിസ പ്രോസസ്സിങ്ങിലാണ്.
ആ
ഓരോ സ്റ്റേജ് വൈസ് ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നു.
ആ ആ ആ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാൻ മാരീഡ് ആണ്. ഹസ്ബൻഡ് ഉണ്ട്, അമ്മയുണ്ട്, ഒരു മോളുണ്ട്.
ആ
മോളെന്ത് ചെയ്യുന്നു?
അവള് 7 വയസ്സ്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആ തന്മയി.
പേര് തന്മയി.
അടുത്തുണ്ടോ?
തന്മയി, അതെ. ആ അടുത്തില്ല. അവള് പരീക്ഷയാണ്, എക്സാം ആണ്.
ആ ആ
ആ ഓക്കെ.
ആ അതെ, ശരി ശരി, ഞാൻ
ചേച്ചി നമുക്ക് നല്ലൊരു പാട്ടോട് കൂടിയിട്ട് തുടങ്ങാം അല്ലേ?
ഓക്കെ ഓക്കെ, തുടങ്ങാം.
ഓക്കെ ശരി.
അത്ര വലിയ പാട്ടുകാരിയൊന്നുമല്ല, ഞാൻ പാട്ടും പഠിച്ചിട്ടില്ല.
ആ
എന്നാലും പറഞ്ഞത് കൊണ്ട് ഞാൻ എന്നെ കൊണ്ട് അറിയാവുന്ന പോലെ ഞാൻ പാടാം.
അല്ല, പൊതുവെ പാടുന്ന അത്യാവശ്യം പാടുന്ന ആൾക്കാരെല്ലാവരും പറയുന്ന ഒരു
അയ്യോ
ഇങ്ങനെ തന്നെ പറയുന്നത്.
ഡയലോഗ് തന്നെയാണിത്.
ഇങ്ങനെ നിങ്ങൾ പറയരുതേ, അപ്പൊ കേൾക്കുന്നവരോർക്കും ഓ പാടാൻ അറിയത്തില്ലെന്ന് പറഞ്ഞിട്ട് അറിയില്ല, സത്യമാണ് പറഞ്ഞതെന്ന് വിചാരിക്കും.
ഇത് ആദ്യമേ തന്നെ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട് മോശമായാലും കുഴപ്പമില്ലല്ലോ അല്ലേ?
അതെ അതെ,
ആ, കൊള്ളാം.
നേരത്തെ മുൻകൂർ ജാമ്യം.
അതുകൊണ്ടാ ഞാൻ മുൻകൂർ ജാമ്യം എന്ന് വിചാരിച്ചാ മതി.
ആ ആ ശരി ചേച്ചി, അപ്പോൾ പാട്ട് കേൾക്കാം
മനസ്സിലായി.
ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്ക്. ആ പാടിക്കോ.
കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ കടലേ, കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ കടലേ, കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കൊടുത്താരാരോ, മധുരമായി പാടും മണിശങ്കുകളായി, കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ കടലേ.
ഓ, അടിപൊളിയാട്ടെ.
അത്ര.
ചേച്ചി കള്ളം മാത്രമേ പറയുള്ളൂ എന്നാണ് തോന്നുന്നത് കേട്ടാ.
ആദ്യത്തെ ആ ഒരു ഇതൊന്നും വേണ്ടായിരുന്നു.
ഇത്രയും നന്നായിട്ട് പാട്ട് പാടുന്നതാണ് പറയും എനിക്ക് പാടാനൊന്നും അറിയില്ല, നീ തെറ്റിപ്പോയേ ക്ഷമിക്കണമെന്ന്.
നമുക്ക് എന്തായാലും നേരെ ഗെയിമിലോട്ട് പോയാലോ? അറിയാലോ അല്ലേ?
ഓ ആ, ഞാൻ പ്രോഗ്രാം കാണുന്നുണ്ട്, ഇടയ്ക്ക് കാണാറുണ്ട്.
ഓക്കെ ഓക്കെ, അപ്പോൾ എന്തായാലും പാട്ട് വരട്ടെ അല്ലേ?
നോക്കാം നമുക്ക്. ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ പാട്ട് വരട്ടെ.
ആ.
പവിഴം പൊഴിയും മൊഴിയിൽ മലർശരമേറ്റ മോഹമാണു ഞാൻ.
കാണാൻ കൊതി പൂണ്ടണയും.
ചേച്ചി പാടിക്കോ.
അടിപൊളി.
കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം ഗന്ധർവഗായകന്റെ മന്ത്രവീണ പോലെ നിന്നെ കുറിച്ചു ഞാൻ പാടുമീ രാത്രി ശ്രുതി ചേർന്നു. അതല്ലേ കറക്റ്റ് അല്ലേ?
ആ, അതന്നെ. ഹൈ പിച്ചിലെത്തുമ്പോൾ ചേച്ചി അങ്ങ് പതുക്കെ ഒന്ന് ചവിട്ടുകയാണല്ലേ?
അതെ അതെ അതെ,
അതെ, അത് നമുക്ക് പാടാൻ അറിയില്ലേ, നമ്മൾ പാട്ട് പഠിച്ചിട്ടില്ലല്ലോ.
അത്രത്തോളം അങ്ങ് പോകണ്ടെന്ന് വിചാരിച്ചല്ലേ? കുഴപ്പമില്ല.
അത്രയും എഫേർട്ട് എടുക്കണ്ടെന്ന്.
അതെ അതെ, നിങ്ങൾ എന്നെ കുഴിയിൽ വീഴ്ത്തരുത്.
ആ, അപ്പോൾ എന്തായാലും ചേച്ചിക്ക് മനോഹരമായിട്ടുള്ളൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട്.
നമ്മൾ ഹാപ്പിയാണ്.
സിസോയുടെ മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ് ചേച്ചിക്ക് കിട്ടണത്.
നമുക്കൊക്കെ കൂടുതൽ ഹെയർ കളറിനോടാണ് താല്പര്യം.
താല്പര്യം അല്ലേ?
അതെ അതെ, പെൺകുട്ടികളാവുമ്പോഴേ നമ്മൾ ഹെയർ കളറൊക്കെയാണ്
ആ ആ
അതെ, നമുക്കിങ്ങനെ പച്ച,
ശ്രദ്ധിക്കുന്നത്.
ആ ആ
അതെ
മഞ്ഞ, നീല
അപ്പോൾ എന്തായാലും ചേച്ചിക്ക് ഹെയർ കളർ തന്നെ സിസോ തരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ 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 അതെ.
പ്രതീക്ഷിക്കാം.
ഓക്കെ ചേച്ചി.
ഓക്കെ ഓക്കെ.
അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ കണ്ട ഇതിപ്പം നമ്മളിപ്പോൾ എന്തായാലും ഇനിയിപ്പം ഈ ഇപ്പോൾ ചേച്ചി പാടി ജയിച്ച ആ പാട്ടുണ്ടല്ലോ, സല്ലാപം എന്ന് പറഞ്ഞ ചിത്രത്തിലുള്ള പാട്ട്.
ആ, സല്ലാപം.
ആ, ഈ പാട്ട് നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ ആർക്കെങ്കിലും വേണ്ടി ഡെഡിക്കേഷൻ ഉണ്ടോ?
അതെ. പാട്ട് എന്നെ അറിയാവുന്ന എല്ലാവർക്കും വേണ്ടി. ഒരാളുടെ പേര് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ആരുടെ അടുത്തെങ്കിലും കൂട്ടുകാരികളോട് വിളിച്ച് പറയുകയാണെങ്കിൽ പറയും, നീ എന്റെ പേര് പറഞ്ഞില്ലല്ലോ എന്ന് പറയില്ല. അതുകൊണ്ട് എന്നെ അറിയാവുന്ന എനിക്കറിയാവുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട്, പിന്നെ പ്രത്യേകിച്ച് എന്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യും.
ആ ആ ആ ആ
പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, എന്റെ ബ്രദർ പുറത്താണ്, കാനഡയിലാണ്.
ആ ആ
അപ്പം ബ്രദറിന്റെ പേര് സാംജു എന്നാണ്.
സാംജു.
വെറൈറ്റി നെയിമാണല്ലേ?
അപ്പം കാനഡയിലുള്ള സാംജുവിനും വേണ്ടിയിട്ട് ഈ പാട്ട് നമുക്ക് ഡെഡിക്കേറ്റ്.
അയ്യോ, സാംജുനും എന്റെ നാത്തൂനും കൂടെ വേണ്ടി. അവൾ എന്റെ ഇവിടെ വീട്ടിലുണ്ട്, ആലപ്പുഴയിലുണ്ട്. ഐശ്വര്യ എന്നാണ് പേര്. ഒരു മകനുണ്ട്.
ബ്രദറിന് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്ററിലോ അടി തരും അല്ലേ?
ഫോണ് കട്ട് ചെയ്യുമ്പോഴേ അടി കിട്ടും.
അതെ, പിന്നെ ഒരു മകനും കൂടെ ഉണ്ട്.
ഫോണ് കട്ട് ചെയ്ത് അടി കിട്ടും ഉറപ്പായി.
എനിക്കൊരു നീസ് ഉണ്ട്, അവന്റെ പേര് സ്കന്ദ എന്നാണ്. അല്ലെ, അവൻ എന്നെ ഇടിക്കും, അവനും കൂടെ വേണ്ടിട്ട്.
ആ ആ ആ പേരെന്തായാലും ആതിര പറയുന്നതായിരിക്കും. എന്തായിരുന്നു പേര്?
അതാണ് ആ ചേച്ചി പറഞ്ഞത് തന്നെയാണ്.
സ്കന്ദ, സ്കന്ദ മുരുകന്റെ അതെ
സ്കന്ദ. സ്കന്ദ.
കന്ത,
ഒരു പര്യായം എന്നുള്ള പേരാ സ്കന്ദ, SKNDHA.
ആ ആ സിസ്റ്ററിലോയുടെ പേരെന്തായിരുന്നു പറഞ്ഞേ?
ഐശ്വര്യ എന്നാണ് പേര്.
ഐശ്വര്യ,
ഐശ്വര്യ.
അതെ
ഓക്കെ ഓക്കെ. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും പിന്നെ അതേപോലെ തന്നെ സബിത ചേച്ചിനെ അറിയുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ?
ഐശ്വര്യ സ്കന്ദ. പിന്നെ സ്പെഷ്യലി അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട്.
അതെ അതെ. എന്റെ ഭർത്താവിന്റെ പേര് പറഞ്ഞില്ല, പുള്ളി ഇടത്തില്ല, കുഴപ്പമില്ല, അതുകൊണ്ട് സാരമില്ല.
അച്ചടാ,
ഭർത്താവിൻ്റെ പേര് മാത്രം അങ്ങ് പറയാതെ അങ്ങ് മാറ്റി വെച്ചല്ലേ?
ഇല്ലില്ല, ഭർത്താവിന്റെ പേര് ബാബു എന്നാണ്. പുള്ളി അങ്ങനെ പ്രശ്നക്കാരനല്ല. പറഞ്ഞില്ലെങ്കിലും നീ എന്റെ പേര് പറഞ്ഞില്ലല്ലോ എന്ന്
ഒരു പാവമാണ്
അടിയൊന്നും ഉണ്ടാക്കാത്തൊരു പാവാണല്ലേ?
ചോദിക്കത്തില്ല. പാവമാണ്. ഞാൻ അങ്ങോട്ട് ഇടിവെച്ചാലേ ഉള്ളു, ആളൊരു കുഴപ്പം.
അല്ല, അപ്പൊ എന്തായാലും ബാബു ചേട്ടന് ഞങ്ങൾ ഡെഡിക്കേഷൻ കൊടുത്തേക്കാം.
ശരി ശരി, നിങ്ങൾ
ആ,
പാവച്ചേട്ടന് രണ്ട് ഡെഡിക്കേഷൻ ഇരിക്കട്ടെ.
കൊടുത്തോ, നിങ്ങൾ കൊടുത്തോ.
അപ്പൊ ഇവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ സോങ് ഡെഡിക്കേറ്റ് ചെയ്യണം അല്ലേ?
ശരി ശരി, okay, thank you so much.
okay, അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയും മെയിൽ അയക്കണം, നമ്മുടെ പ്രോഗ്രാം കാണണം.
കാണാറുണ്ട്, എല്ലാരോടും
ഓക്കെ ഓക്കെ, ശരി
ഓക്കെ ശരി
പറയാറിയാം.
ചേച്ചി, Okay, bye bye.
ചേച്ചി, ടാറ്റാ.
നമ്മൾ വിളിച്ചിരുന്നത് സബിത ചേച്ചിയാണ്. സബിത ചേച്ചി അതിൽ പറഞ്ഞ പോലെ തന്നെ നല്ല മനോഹരമായിട്ട് നമുക്ക് പാട്ടൊക്കെ പാടുത്തുന്നത്, അതേപോലെ തന്നെ നല്ല പോസിറ്റീവ് വൈബോട് കൂടി സംസാരിച്ചിട്ടുള്ള ആളായിരുന്നു സബിത ചേച്ചി.
ആ, നന്നായിട്ട് സംസാരിക്കുന്നുണ്ട് പുള്ളിക്കാരി.
അപ്പോൾ സബിത ചേച്ചി ഒരുപാട് ഡെഡിക്കേഷനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രദറിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ സിസ്റ്റർ ഇൻ ലോയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു നീസ് സ്കന്ദയ്ക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നൈസാണ്.
അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് മനോഹരമായിട്ടുള്ളൊരു പാട്ടാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്തായാലും നമ്മൾ അടുത്തത് മെയിൽ തന്നെയാണ്. അപ്പോൾ അടുത്ത മെയിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തുള്ള, അപ്പോൾ തിരുവനന്തപുരം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഉഷാറുണ്ട് കേട്ടോ.
അതെ അതെ, പോരട്ടെ.
തിരുവനന്തപുരത്തുള്ള വന്ദനയാണ്. അപ്പോൾ വന്ദന എന്തായാലും അങ്ങോട്ട് വിളിച്ചാലോ?
ഓക്കെ, വിളിക്കാം.
അങ്ങോട്ട് വിളിക്കാം. അപ്പോൾ ഹലോ,
ഹലോ,
നമസ്കാരം, ബീറ്റ് ബഫിലേക്ക് സ്വാഗതം.
നമസ്കാരം ചേട്ടാ.
വന്ദനയല്ലേ?
അതെ അതെ
വന്ദന ട്രിവാൻഡ്രം അല്ലേ?
അതെ.
ട്രിവാൻഡ്രത്ത് എവിടെയാണ്?
പേരൂർക്കട.
പേരൂർക്കട. വന്ദന എന്ത് ചെയ്യാണ്?
ഞാൻ വർക്ക് ചെയ്യുവാണേ.
വർക്ക് ചെയ്യുകയാണല്ലേ? എവിടെയാണ്?
കോപ്പറേറ്റീവ് എക്സാമിനേഷൻ ബോർഡിൽ.
Okay okay.
ഇന്ന് തിരുവനന്തപുരത്തുനിന്ന്
അപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരു കോളർ വന്നപ്പോഴേ നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഒരു ആങ്കറിന് ഭയങ്കര സന്തോഷം കേട്ടാ.
എനിക്കിപ്പോഴാണ് കുറച്ച് സന്തോഷം കിട്ടിയത്.
ആ, ഓക്കെ ഓക്കെ.
ആ, അപ്പോൾ സംസാരിച്ചോ? തിരുവനന്തപുരം സ്വന്തം നാട്ടുകാരുടെ അടുത്തൊക്കെ സംസാരിച്ചോ?
അവിടെ എന്ത് വിശേഷം ഉണ്ടെന്ന് ചോദിക്കണ്ട, ഞാൻ ഇവിടെ നിന്നാണല്ലോ വരുന്നത്.
ഹായ് ചേച്ചി. ആ,
നല്ല ചൂടല്ലേ?
എന്തിനാണ് ചേച്ചി അവിടെ വിശേഷങ്ങളൊക്കെ?
ഇവിടെ നല്ല വിശേഷങ്ങളാണ്.
കണ്ട അവർ സംസാരിക്കുന്നുണ്ട്.
ആ സ്ലാങ്ങിൽ സംസാരിക്കോ?
ഞാൻ കറക്റ്റ് എൻ്റെ സ്ലാങ് ഇങ്ങനെ തന്നെയാണ്.
ആ, തിരുവനന്തപുരത്തുള്ള എല്ലാവരും ആതിരനെ പോലെയല്ല കേട്ടാ കേട്ടാ.
അപമാനിച്ച്.
അല്ല, ആ സ്ലാങ്ങിൽ സംസാരിക്കുന്നത് മിക്കവാറും പാറശാല അങ്ങോട്ടൊക്കെ ഉള്ളവരാണ്.
ആ ആ ആ ആ ആ സൈഡിൽ നിന്നാണ് വരണത് ചേച്ചി, അതുകൊണ്ടാണ്.
അതെ, ഞാൻ നെയ്യാറ്റിൻകരക്കാരിയാണ്. ഞാൻ നെയ്യാറ്റിൻകരക്കാരിയാണല്ലോ, കുറച്ചടുത്തല്ലേ?
അതെ അതെ.
ഓ, ഒരു
നെയ്യാറ്റിൻകര വന്നിട്ടില്ലേ?
ആ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
പിന്നെ
പേരൂർക്കട ഏത് ഭാഗത്തായിട്ടാ?
പേരൂർക്കട എന്ന് പറയുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് കവടിയാറ് കഴിഞ്ഞിട്ട് വരുന്ന ഭാഗത്ത് അല്ലേ?
പേരൂർക്കട.
ആഹാ, ഞാൻ അതല്ല
ആ, അതെ അതെ.
പിന്നെ പേരൂർക്കട എന്ന് പറയുന്നത് അത് തന്നെയാണല്ലോ.
ഉദ്ദേശിച്ചത്. ആ, അത് പോട്ടെ, അത് വിട്ടേക്ക്.
ആ
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അച്ഛൻ, അമ്മ, ഞാൻ.
ആ
ഒറ്റ മോളാ.
പഠിച്ചതൊക്കെ ഇവിടെ ആണോ?
ആ, ഞാൻ പഠിച്ചതൊക്കെ ഇവിടെ തന്നെയാണ്. സ്കൂള് കോട്ടൺ ഹില്ലായിരുന്നു.
അച്ഛനും അമ്മയും? ആ,
ഡിഗ്രി ചെയ്തത് മാർ ഇവാനിയോസില്.
നമ്മൾ മാറി മനസ്സി.
അപ്പം എന്തായാലും വന്ദന, നമുക്ക് മനോഹരമായിട്ടുള്ളൊരു പാട്ടോടുകൂടി തുടങ്ങിയാലോ?
ആ ആ, തുടങ്ങാം.
ആ, നല്ലൊരു പാട്ടൊന്ന് പാടിത്തന്നേ.
മുളം തണ്ടാൽ മുറിഞ്ഞ നീ മനം തഴുകുന്ന പാട്ടു ഞാൻ മറന്നേക്കു നൊമ്പരം.
കുമ്പിളിലേകിടാം കനിവാർന്ന സാന്ത്വനം നിലാ പൈതലേ മിഴിനീർ മുത്തു ചാർത്തിയോ കിളിത്തൂവൽ പോ അലിവോരുന്ന കൺപീലിയിൽ ഇതളുറങ്ങാത്ത പൂവ് പോലെ നീ അരികിൽ തഴുകാം താന്തമാ. ഹലോ.
അടിപൊളിയേട്ടാ, മനോഹരമായിട്ടുള്ള പാടി.
സൂപ്പർ ചേച്ചി.
ഈ
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ആ, പഠിച്ചിട്ടുണ്ട്.
ആ
ആ, അത് കേൾക്കുമ്പോഴേ തോന്നല്ലേ,
പിന്നെ ഞാനൊരു ഡാൻസറും കൂടിയാ.
ഓ, അത് ശരി.
മൾട്ടിപ്പിൾ ടാലന്റ് ആണ്.
അപ്പൊ ഡാൻസ് എങ്ങനെയാണ്?
ആ, ഡാൻസറാണ്, സ്പെഷ്യലി ഡാൻസറാണ്.
സ്റ്റേജ് പെർഫോമർ ആണോ?
ആ, അതെ അതെ. ശരിക്കും പറഞ്ഞാൽ ക്ലാസിക്കലുണ്ട്, സിനിമാറ്റിക് ഉണ്ട്, രണ്ടും ചെയ്യുന്നുണ്ട്.
ക്ലാസിക്കലാണോ ചേച്ചി?
ഓ ഓ
ഞാൻ ശരിക്കും ഒരു ഹാൻഡിക്യാപ്ഡ് ആണ്.
ഓ ഓ
ഓ
ഒരു കാലിലാണ് ഡാൻസ് ചെയ്യുന്നത്.
ആ ഹാ ഹാ.
ഓ, ആ വന്ദനയാണ് ഇതല്ലേ?
അതെ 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 അതെ.
ആ, എനിക്കറിയാം എനിക്കറിയാം.
ഓ അതെ, ഞാനും അത് കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഒരു സെലിബ്രിറ്റിയുടെ അടുത്താണ് നമ്മൾ സംസാരിക്കണത്, എന്നിട്ടാണ് ഇങ്ങനെ മിണ്ടാതെ ഇരിക്കണത് അല്ലേ?
എന്നാ അത് ആദ്യമേ പറഞ്ഞതും ഇല്ല.
ആ ആ, അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾക്കറിയാം, വന്ദനയെ ഞങ്ങൾക്കറിയാം.
എന്തായാലും സന്തോഷം.
നല്ലൊരു ഡാൻസറാണ്, നല്ലൊരു സെലിബ്രിറ്റിയാണ്.
അതെ, നല്ല നല്ല കഴിവുള്ള ആളാ.
എനിക്കറിയാം, ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ ചാനലിൽ കൂടെ തന്നെ ഒരുപാട് പ്രോഗ്രാംസുകളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ, ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ഇന്റർവ്യൂ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ, അപ്പോൾ എന്തായാലും വന്ദനയെ പരിചയപ്പെടാൻ പറ്റിയതിൽ സന്തോഷം.
ആ
അതൊരു തിരുവനന്തപുരത്തുകാരി ആയതിൽ എനിക്ക് സന്തോഷമുണ്ട്.
അപ്പോൾ എന്തായാലും ആ ആ, തിരുവനന്തപുരത്തുണ്ട് കലാകാരികൾ എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മൾ എന്തായാലും പ്രോത്സാഹിപ്പിക്കണം. അത് തിരുവനന്തപുരം എന്നല്ല, ലോകത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും.
അത് ഞാൻ എടുത്തു പറയും.
അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഗെയിമിലോട്ട് പോകാം. ഗെയിം അറിയാലോ അല്ലേ?
ആ, അറിയാം അറിയാം അറിയാം.
അറിയാലോ. ശരി, അപ്പോൾ എന്തായാലും പാട്ട് വരട്ടെ അല്ലേ?
ആ, കേട്ടു കേട്ടു.
അറിയാലോ അല്ലേ?
ആ, അറിയാം.
പിന്നെ അറിയാണ്ടിരിക്കോ?
ആ, അപ്പോൾ എന്തായാലും പാടിക്കോ.
ആ, ചന്ദ്രകാന്തം കൊണ്ട് നാലുകെട്ട് അതിൽ ചന്ദനപ്പടിയുള്ള പൊന്നു ഞാൻ. അതാണോ?
അതന്നെ അതന്നെയാണ് അതന്നെയാണ്.
ആ
ആ, ആ,
നാല് ലൈനായോ?
ഇല്ല.
ഇല്ല ഇല്ല, ഈ രണ്ട് ലൈൻ എനിക്കറിയത്തുള്ളൂ.
ഇല്ല. ആ ആ, ബാക്കി രണ്ട് ലൈനും കൂടെ എങ്ങനെങ്കിലും ഒന്ന് പാടിത്തരൂ.
നമുക്കായി
ആകാശഗംഗയോ ആമ്പൽക്കുളമോ അങ്ങനെ എന്തോ അല്ലേ?
ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെയാണ്. അപ്പോൾ എന്തായാലും പാടി ഒപ്പിച്ചല്ലേ?
അതെ.
ആ ആ അപ്പോൾ എന്തായാലും സമ്മാനം കിട്ടിയിട്ടുണ്ട്.
അവസാനം കൊണ്ട് എത്തിച്ചിട്ടുണ്ട്.
മനോഹരമായിട്ടുള്ള സിസോയുടെ ഒരു സമ്മാനം വന്ദനയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഉടനെ തന്നെ വീട്ടിലെത്തുന്നതായിരിക്കും.
ആ,
അപ്പോൾ നിങ്ങളെപ്പോലെയുള്ള കലാകാരികളൊക്കെ നമ്മുടെ പ്രോഗ്രാം കാണുന്നെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം.
വളരെ വളരെ സന്തോഷം.
Thank you ചേട്ടാ.
അപ്പോൾ ഇനിയും നമ്മുടെ പ്രോഗ്രാമുകളൊക്കെ കാണുക. അപ്പോൾ ഈ സോങ് ഇപ്പം നമ്മുടെ ഇപ്പോൾ ഈ പാതയെന്ന് പറഞ്ഞ ചിത്രത്തിലുള്ള സോങ് ആർക്കെങ്കിലും ഡെഡിക്കേഷൻ ഉണ്ടോ?
എൻ്റെ അച്ഛനും അമ്മയ്ക്കും തന്നെയാണ്.
അച്ഛനമ്മയ്ക്കും വേണ്ടിയിട്ട് തന്നെയാണ്. അച്ഛൻ്റെ അമ്മയുടെയും പേരെന്താണ്?
അതെ അതെ. അച്ഛൻ്റെ പേര് രവീന്ദ്രൻ, അമ്മയുടെ പേര് വത്സല.
ആ, Okay okay. അപ്പോൾ ഇവർക്ക് രണ്ടു പേർക്കും വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ ഈ പാട്ട് ഞങ്ങൾ രണ്ടുപേരും സ്പെഷ്യലി വന്ദനയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്യണം.
പിന്നെ Thank you ചേട്ടാ.
Okay okay. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രോഗ്രാം ഇനിയും കാണുക, നമുക്ക് മെയിലൊക്കെ അയക്കാം.
അഭിപ്രായങ്ങളൊക്കെ പറയുക.
ഓക്കെ, ആ ശരി.
ആ ശരി, Okay, bye bye. നമ്മൾ വിളിച്ചത് വന്ദനയാണ്. തിരുവനന്തപുരത്തു നിന്ന് വന്ദന ഒരു സെലിബ്രിറ്റി ഡാൻസറാണ് വന്ദന. അപ്പോൾ വന്ദന മനോഹരമായിട്ട് പാട്ടൊക്കെ നമുക്ക് പാടിത്തന്ന് അതേപോലെ തന്നെ നല്ല സമ്മാനമൊക്കെ മേടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആതിര, ഇന്ന് നമുക്ക് മൂന്ന് കോളേഴ്സും ഇല്ലേ, മൂന്ന് കോളേഴ്സും നല്ല മൂന്ന് പേരും മനോഹരമായിട്ട് പാട്ടൊക്കെ നമുക്ക് പാടിത്തന്നു.
അതെ. ഓ. ഉം. ഉം. അടിപൊളിയായിരുന്നു. മൂന്ന് പേരും നല്ല ആക്റ്റീവായിരുന്നു. ഉം.
അതോടൊപ്പം തന്നെ നല്ല മൂന്ന് പേർക്ക് സമ്മാനം കൊടുക്കാൻ, സിസോടെ സമ്മാനം കൊടുക്കാനും നമുക്ക് സാധിച്ചു അല്ലേ?
അതെ, മൂന്ന് പേരും നല്ല കഴിവുള്ളവരായിരുന്നു ഇന്ന് വിളിച്ചത്.
അപ്പോൾ അതെ അതെ, മൂന്ന് പേരും കഴിവുള്ളവരാണ്. ഞങ്ങൾ രണ്ടുപേരും ഒഴിച്ച് ബാക്കി നമ്മളെ വിളിച്ച മൂന്ന് പേരും നല്ല കഴിവുള്ള ആൾക്കാർ തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഈ മൂന്ന് കോളേഴ്സിൻ്റെ അടുത്ത് സംസാരിച്ച് ഒരുപാട് സമയമായിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഇനി നമ്മുടെ കത്തികൾ കൂടുതലൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വൈൻഡപ്പ് ചെയ്യാം.
നിങ്ങളെ ഉപദ്രവിക്കുന്നില്ല.
അപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടോ വൈൻഡപ്പിന്?
പറയാൻ എന്താ, നല്ല ചൂടല്ലേ നാട്ടിലൊക്കെ?
ആ ആ നല്ല ചൂടുണ്ട് നാട്ടിൽ.
ഉം.
ആ അതുകൊണ്ട് ആ
ഭയങ്കര ചൂടാണ്. നമുക്ക് ബ്യൂട്ടി കോൺഷ്യസ് ഒന്നും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നല്ല പാൻ കേക്കൊക്കെ വാരി തേച്ചിട്ടൊക്കെയാണ് വരണത്. അപ്പോൾ ഈ വെയിൽ കൊള്ളുമ്പോഴേ ഏത് സൈഡിൽ കൂടെയാണ് ഒലിച്ചിറങ്ങണമെന്ന് പറയാനൊന്നും പറ്റത്തില്ല.
പിന്നെ വേണ്ടേ?
അപ്പോൾ എന്തായാലും ഇന്നത്തെ മൂന്ന് കോളേഴ്സിന് സമ്മാനം കൊടുത്തു എന്നുള്ള സന്തോഷത്തോടു കൂടി നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾക്ക് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മെയിൽസൊക്കെ വരുന്നുണ്ട്.
അടുത്ത
അപ്പോൾ അതുപോലെ തന്നെ ഈ കാണുന്ന പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രോഗ്രാമിനൊരു മെയിൽ ID ഉണ്ട്.
മെയിൽ അയക്കാം.
beatbuffjh@gmail.com എന്നുള്ളതാണ് മെയിൽ ID. അതോടൊപ്പം തന്നെ ഇത് നമുക്കൊരു ഫേസ്ബുക്ക് പേജും ഉണ്ട്.
ഉണ്ട്.
ഇത് ഈ കാണുന്നതാണ് നമ്മുടെ ഫേസ്ബുക്ക് പേജ്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അയക്കാം. എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ വീണ്ടും bye bye.
Tata, bye bye.
Gift sponsored by.